എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും അടുത്ത ആഴ്ചയിൽ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം രാധികാമ്മയെ വിഷുക്കണി കാണിക്കാൻ വേണ്ടിയിട്ട് ഗീതു കണ്ണൊക്കെ പൊത്തി അങ്ങോട്ട് കൊണ്ടുവരുവാണ്. അങ്ങനെ കണ്ണൊക്കെ പൊത്തിക്കൊണ്ട് വന്ന് നിർത്തുന്ന സാക്ഷാൽ വിജയലക്ഷ്മിയുടെ മുന്നിലേക്കാണ്. കണ്ണനെ കണി കാണാന്നുള്ള മോഹമായിട്ട് കണ്ണ് തുറന്ന് കാണുന്ന രാധികാമ്മ വിജയലക്ഷ്മിനാണ്. ഒരു നിമിഷം രാധിക ഞെട്ടിപ്പോയി. ഏ, വിജയലക്ഷ്മിയോ? ഇവരെങ്ങനെ ഇവിടെ വന്നു? പെട്ടെന്ന് ചുറ്റും നോക്കുവാണ്. ഗോവിന്ദ് എല്ലാരും കൂടെ സന്തോഷത്തോടെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പത്തേന് രാധികയ്ക്ക് സഹിച്ചില്ല. എന്താ കണ്ണാ, എന്താ ഇതൊക്കെയെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ഗീതു പറഞ്ഞു, കണ്ടില്ലേ വിജയലക്ഷ്മിനെ അമ്മ കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ മനഃപൂർവ്വം ഒത്തോണ്ടല്ലേന്ന് ചോദിക്കുകയാണ്. ഉം കണ്ണനെ കണി കാണിക്കുന്നതിന് പകരം ഇവരെ ഈ സ്ത്രീയാണ് എന്നെ കൊണ്ടുവന്ന് കണി കാണിച്ചെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, നല്ല കണിയാ, ഇതിൽ പരം ഒരു നല്ല കണി കിട്ടാനില്ല രാധികാമ്മയ്ക്ക്, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുകയാണ്. രാധികയ്ക്ക് മനസ്സിലായി തനിക്കിട്ട് പണി കിട്ടിയെന്നുള്ള കാര്യം. ഈ സമയം ഗോവിന്ദ് വന്നിട്ട് പറഞ്ഞു, എന്താ രാധികാമ്മ, രാധികാമ്മയ്ക്ക് എന്തു പറ്റിയെന്ന് ചോദിക്കാം. അല്ല, നീ എന്തിനാ കണ്ണ ഇവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേന്ന് ചോദിക്കാം. ഇവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നോ? എന്താ രാധികാമ്മ പറയണേ? ഇത്രയും ദിവസം ഹോസ്പിറ്റലിൽ കിടന്നല്ലേ, ചെമ്പശ്ശേരിയിലേക്ക് പറഞ്ഞു വിടാൻ പറ്റുമോ? പോരാത്തന്നെ എന്റെ പെറ്റമ്മയല്ലേ നീക്കോ. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. ഇപ്പൊ എനിക്കിവിടെ ഒരു വിലയില്ലാതായല്ലേ? എന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ല കണ്ണ ഇവരിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്ന കാര്യം. ഇത് കേട്ടതും ഗീതു പറഞ്ഞു, എന്തിനു പറയണം, പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. രാധികാമ്മ എല്ലാ കാര്യങ്ങളും ഇവിടെ ഞങ്ങളോട് എല്ലാവരോടും പറയാറുണ്ടോ? ഇല്ലല്ലോ. രാധികാമ്മ രാധികാമ്മയുടെ ഇഷ്ടത്തിന് പോന്നു, അതുപോലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. പിന്നെ ഈ അറക്കൽ വീട് ആരുടെയാന്നറിയാലോ, കണ്ണേട്ടന്റെയാണ്. അപ്പൊ കണ്ണേട്ടന്റെ അമ്മ ഇവിടെ വന്ന് താമസിക്കുന്നുണ്ട്, എന്താ കുഴപ്പം? രാധികാമ്മയ്ക്ക് താമസിക്കാമെങ്കിൽ ഉറപ്പായിട്ടും വിജയലക്ഷ്മി അമ്മയ്ക്ക് താമസിക്കാം. ഒരു രക്തബന്ധം ഇല്ലാത്ത ആളാണ് കണ്ണേട്ടനുമായിട്ട് രാധികാമ്മ. പിന്നെ രക്തബന്ധമുള്ള പെറ്റമ്മയ്ക്ക് എന്തുകൊണ്ട് ഇവിടെ വന്ന് താമസിച്ചു ഉടഞ്ഞു ചോദിക്കുക. ഇടിവെട്ടേറ്റ അവസ്ഥ നിൽക്കുകയാണ്. കണി കാണാൻ വന്ന രാധികാമ്മ കണി കണ്ടത് വിജയലക്ഷ്മിയും കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേനും സമനില ഏറ്റിപ്പോയി. ഈ സമയം വിജയലക്ഷ്മി പറഞ്ഞു, എന്ത് പറ്റി രാധിക, മുഖം എന്താ കടന്നൽ കുത്തിയ പോലെ ചോദിക്കാം. എനിക്ക് മനസ്സിലായി നിങ്ങൾ എല്ലാവരും കൂടെ ഒത്തോന്നുള്ള ചതിയാന്നത്. പക്ഷെ ഇതിന്റെ ഒരിക്കലും ഞാൻ മറക്കാനായിട്ട് പോകുന്നില്ല. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. എന്നാലും കണ്ണ ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല കേട്ടോ. നീ എനിക്ക് വിഷുക്കൈ എന്നാ നീ ഇന്നലെ പറഞ്ഞു എന്റെ കയ്യിൽ നിന്ന് വിഷുക്കൈ നീട്ടം വാങ്ങില്ലാന്ന്, പക്ഷെ ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, അതൊക്കെ എപ്പോഴേ കണ്ണേട്ടൻ വാങ്ങിച്ചു കഴിഞ്ഞു. ഇനിയിപ്പൊ രാധികാമ്മയുടെ കയ്യിൽ നിന്നുള്ള വിഷുക്കൈ നീട്ടം അങ്ങനെ കിട്ടിയാൽ മതി എന്ന് പറയണം. ഇത് കേട്ട രാധികാമ്മ രൂക്ഷമായിട്ട് ഗോവിന്ദനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, വിഷുക്കൈ നീട്ടം ഇത്രയും നാള് നീ എന്റെ കയ്യിൽ നിന്നായിരുന്നു കണ്ണാ വാങ്ങിച്ചോണ്ടിരുന്നേ, ഇതായിരുന്നു ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, എങ്കിലും ഇത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ല കേട്ടോ. ഞാൻ ഇത്രയ്ക്കൊന്നും നിന്നിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല.
അപ്പോഴേക്കും പ്രിയ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അല്ല അമ്മ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണേ? വിജയലക്ഷ്മി അമ്മ ഗോവിന്ദന്റെ അമ്മയല്ലേ, പിന്നെ ഇവിടെ നിൽക്കട്ടെ, ചെമ്പശ്ശേരിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ആരുണ്ട് നോക്കാനായിട്ട്? ഇവിടെയാണെങ്കിൽ നമ്മളെല്ലാരും ഉണ്ടല്ലോ, പോരാത്തിന് വിഷു ആണ് താനും. അതെ നിങ്ങളെല്ലാരും കൂടെ കൂടി അങ്ങോട്ട് വിഷു ആഘോഷിച്ചാൽ മതി, ഈ രാധികനെ അതിന് കിട്ടത്തില്ല എന്നും പറഞ്ഞിട്ട് രാധിക ചവിട്ടി കുലുക്കി അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം ഗീതു ഗോവിന്ദനെ നോക്കി ഒന്ന് ചിരിക്കുകയാണ്. ഗോവിന്ദനും ചിരി വന്നു. കാരണം അവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല അടി ഇതാണ്, ഇങ്ങനെയൊക്കെ അവർക്കിട്ട് അടി കൊടുക്കാൻ പറ്റുള്ളൂ. ഈ സമയം വിജയലക്ഷ്മി പറഞ്ഞു, പക്ഷെ വേണ്ടിയിരുന്നില്ല, അവർക്ക് ഭയങ്കര ഇതായി തോന്നുന്നെന്ന് പറയണ. കാരണം ഇത്രയും കാലം വിഷുവിടെ ഭയങ്കര ഗംഭീരമായിട്ട് ഗോവിന്ദ് വരെല്ലാം ആഘോഷിച്ചോണ്ടിരുന്നല്ലേ. ഇത് കേട്ടതും ഗീതു പറഞ്ഞു, ഇച്ചിരി കുറഞ്ഞു പോയെന്ന് എനിക്ക് സംശയമുള്ളൂ, ഇതൊന്നും ഒന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടുള്ളെന്ന് പറയാണ്. അങ്ങനെ മുറിക്കകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പത്തേനും രാധയ്ക്ക് സഹിച്ചില്ല, ഭ്രാന്ത് പിടിക്കുന്നൊരവസ്ഥയായിപ്പോയി രാധയ്ക്ക്. എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല എന്നൊക്കെ വിചാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും വരുൺ അങ്ങോട്ടേക്ക് വന്നു. കാരണം വരുണിനെ രേഖ കൊണ്ട് രാവിലെ കണിയെ കാണിച്ചിട്ടുണ്ടായിരുന്നു. വരുൺ വന്നിട്ട് പറഞ്ഞു, എന്തൊക്കെയാ അമ്മ ഇവിടെ സംഭവിച്ചോണ്ടിരിക്കണമെന്ന് നിൽക്കാം, എനിക്കറിയില്ലടാ മോനെ, ആ വിജയലക്ഷ്മിയെ ഇങ്ങോട്ട് പിടിച്ചു കയറ്റിയിരിക്കുന്നു. കണ്ണൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴോ അവർക്ക് ചെമ്പശ്ശേരിയിലേക്ക് പോകാൻ പറ്റില്ല, അവർക്ക് വയ്യാത്തല്ലേന്ന് നൂറ് കൂട്ടം റീസണും കാര്യങ്ങളൊന്നും പറയണേ. ഇതൊന്നും അല്ല, ഇത് വേറെ കാര്യം, ഇതെല്ലാം ഗീതുവിന്റെ പണിയാന്ന് തോന്നേ. കണ്ടോ കണ്ണനെ പറഞ്ഞ് തിരിച്ചു വെച്ചിരിക്കുവാന്ന് പറയണ. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് വരണം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കിട്ടുള്ള പണിയാണല്ലോ അമ്മേ, അവരിവിടെ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതേ മോനെ അതൊരു കാരണവശാലും പാടില്ല, എങ്ങനെയെങ്കിലും അവരെ ഇവിടുന്ന് പുറത്താക്കിയാൽ മതിയാവുള്ളൂ പറയണം. പിന്നീടാണ് സത്യദാസ് ഈ കാര്യങ്ങൾ അറിയുന്നത്, വിജയലക്ഷ്മിയോട് വന്നിട്ടുണ്ടെന്ന്. വിജയലക്ഷ്മി ഉണ്ടെന്നറിഞ്ഞ് സത്യദാസിലൊരു ഞെട്ടലുണ്ടായി. സത്യദാസ് രാധികയെ പോയി കാണുവാണ്. രാധികയോട് പറഞ്ഞു, അവരിവിടെ ഉണ്ടെങ്കിൽ ശരിയാവത്തില്ല, എത്രയും പെട്ടെന്ന് തന്നെ അവരിവിടെ നിന്ന് പറഞ്ഞു കൊണ്ടെന്ന് പറയാം. രാധിക പറഞ്ഞു, ഞാനല്ലല്ലോ കൂട്ടിക്കൊണ്ടുവന്നേ, അതിന് കണ്ണനല്ലേ കൂട്ടിക്കൊണ്ടുവന്നേ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ രാധിക ചോദിക്കുകയാണ്. രാധികാമ്മയ്ക്ക് ശരിക്കും ഒരു ഞെട്ടലും വിറയലും ഒക്കെ ആയിരുന്നു. വിജയലക്ഷ്മി ഇവിടെ കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ തനിക്ക് ഈ വീട്ടിലൊരു സ്ഥാനമില്ലെന്ന് അതിനർത്ഥം. ഗോവിന്ദ അവ അവളെ ആ സ്ത്രീയെ അമ്മയായിട്ട് അംഗീകരിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് രാധികാമ്മ ഉം ഇങ്ങനെ പറയണത്. ഇത് കേട്ടപ്പോ സത്യദാസ് പറഞ്ഞു, ഓടിച്ചില്ലെങ്കിൽ എന്റെ നിലനിൽപ്പിനെ കൂടെ ബാധിക്കുന്ന കാര്യമാണ്, അറിയാലോ. അതൊന്നും ഓർത്ത് ഭാസ്കരേട്ടൻ വിഷമിക്കണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അവരെ കൊന്നിട്ടാണല്ലോ ശരി, ഒരു കാരണവശാലും ഈ അറക്കൽ വീട്ടിൽ അവർക്കൊരു സ്ഥാനം ഉറപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടൻ വരും പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അമ്മേ, ഈ വേണ്ടാത്ത വയ്യാവലികളൊന്നും വേണ്ടെന്ന്. ആ ഗീതുവിനോടൊപ്പം ഇയാളെയും കൂടെ തീർക്കുമായിരുന്നെങ്കിൽ ഇതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കിയാനെന്നും പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാധിക പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാത്തൊന്നും ഇല്ലെന്ന് പറയണം. പിന്നീട് ഗീതുവും ഗോവിന്ദും അവരെല്ലാരും കൂടെ നല്ല പടക്കം പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചും ഭയങ്കരമായിട്ട് ആഘോഷിക്കുകയാണ് അവിടെ. കൂടെ പ്രിയൻ രേഖയും അവരെല്ലാരും കൂടെ അവരൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാണ്. ഇതൊക്കെ ബാൽക്കാട് അവിടെ നിന്ന് രാധിക കാണുന്നുണ്ടായിരുന്നു.
താന് ഈ തവണ വിഷുവിനും എന്തൊക്കെ പ്രതീക്ഷയോടായിരുന്നേ, തന്നെ ചവിട്ടി താത്തിയിട്ടാ ഇവരെല്ലാരും കൂടെ ഇങ്ങനെ ആഘോഷിക്കുന്നേ. അതേ കാലം ഇങ്ങനെ ആഘോഷിക്കില്ല. വിജയലക്ഷ്മിയുടെ ആഘോഷം ഈ ഒറ്റ വർഷമുള്ളൂ, അടുത്ത വർഷം നീ ഇങ്ങനെ ഇരുന്ന് ആഘോഷിക്കില്ലടി എന്നൊക്കെ രാധിക പറയാണ്. പിന്നീട് അകത്തേക്ക് കയറിപ്പോണ്. അങ്ങനെ ഉച്ചസമയമായി. ഉച്ചസമയമായി കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുവാണ്. സദ്യ നല്ല ഗംഭീര സദ്യ തന്നെ ഉണ്ടാക്കി. വിജയലക്ഷ്മി അറക്കൽ വീട്ടിൽ വന്നതിനുള്ള ശേഷമുള്ള ആദ്യത്തെ ആ വിഷുസദ്യയില്ലേ, അപ്പൊ അത് ഗംഭീരമായിട്ട് വേണമെന്ന് തന്നെ ഗോവിന്ദന് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ചൂ കൂടിച്ചേർന്നാണ് സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കുന്നത്. അതിനുശേഷം ഫുഡ് കഴിക്കാൻ സമയത്ത് രാധികയെ വിളിക്കുകയാണ്. പക്ഷെ രാധിക വന്നില്ല. രാധിക പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറയാണ്. ഗോവിന്ദ് പറഞ്ഞു വരാത്തൊരൊന്നും വരണ്ട, നമുക്ക് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് വിജയലക്ഷ്മിനെ അടുത്ത് അടുത്ത് പിടിച്ചിരുത്തി. പിന്നീട് രഞ്ജുവിനെ ഇരുത്തി. ആ അതിനുശേഷം ഗീതോണ്ടിരിക്കാൻ പറഞ്ഞപ്പോ ഗീത പറഞ്ഞു നിങ്ങൾ ആദ്യം കഴിക്കുക, അതിനുശേഷം ഞങ്ങൾ കഴിച്ചോളാം. ദേ അമ്മയും മോനും മോളും എല്ലാരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറയാണ്. അങ്ങനെ അവർക്ക് ആദ്യം വിളമ്പി അവരിരുന്ന് കഴിക്കുകയാണ്. അവരിരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഗീതുവിന്റെ നെഞ്ചിലൊരു പിടപ്പ. എന്റെ ഭഗവാനെ, ഇനിയെങ്ങാനും ആ സത്യദാസ് ചതിക്കുമോന്നൊരു പേടിയുണ്ട്. അയാളെ ചിലപ്പം ചതിക്കാൻ വഴിയുണ്ട്. വിജയലക്ഷ്മി അമ്മ ഇങ്ങോട്ട് വന്നത് അയാൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ രഞ്ജു അനാർക്കലിയുടെ മോളാന്ന് പറഞ്ഞാല് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ സന്തോഷമെല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാവും. അതിനെന്താ ചെയ്യണ്ടേ എന്നൊരവസ്ഥയായിരുന്നു ഗീതുവിന്. എല്ലാവരുടെയും കൂടെ ഇങ്ങനെ അടിച്ചു പൊളിക്കുന്നുണ്ടെങ്കിലും ഗീതുവിന്റെ മനസ്സിലേക്ക് ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. ഈ സമയം അപർണ ഒരു അടിപൊളി വിഷുസദ്യ തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അത് മറ്റാർക്കും വേണ്ടിയായിരുന്നില്ല, അജാസിന് വേണ്ടിയിട്ട്. അങ്ങനെ അജാസിനെ വിളിച്ച് വിഷുസദ്യ കൊടുക്കുന്നുണ്ട്. ഈ സമയം അറിയാതെ പോലും അജാസിന്റെ കണ്ണ് നിറഞ്ഞു പോയി. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വിഷുസദ്യയൊക്കെ കഴിക്കണേ. ഉം ഇതിനു മുമ്പൊന്നും വിഷു എന്ന് പറഞ്ഞ ഒരു ദിവസം അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അപർണയോട് പറഞ്ഞു, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഇങ്ങനെ രണ്ടുപേരായിട്ട് കൂടിയിരുന്ന് വിഷുസദ്യ കഴിക്കണേന്ന് പറയണം. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ഇനി വരുന്ന വർഷങ്ങളിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്ന് പറയണം. പിന്നീട് അജാസിന്റെ കയ്യിൽ നിന്ന് വിഷു കൈനീട്ടം കൂടെ അപർണയെ മേടിക്കുകയാണ്. എനിക്ക് അജാസിന്റെ കയ്യിൽ നിന്ന് വിഷു കൈനീട്ടം വേണമെന്ന് പറഞ്ഞ് വിഷു കൈനീട്ടം മേടിക്കുകയാണ്. അറിയാതെ തന്നെ അജാസിന്റെ മനസ്സും അപർണയുടെ അരിയിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇപ്പൊ അപർണയ്ക്ക് അറിയാം അജാസ് എന്നെ സ്നേഹിക്കുന്നുണ്ട്. മുമ്പേ സ്നേഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നല്ലോ അപർണ ഒരിക്കലും അറിയില്ലെന്ന് കരുതിയിട്ട്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പൊ അജാസ് പിശുക്കത്തരം ഒന്നും കാണിക്കുന്നില്ല. അപർണയോട് സ്നേഹം കുറച്ചൊക്കെ പ്രകടിപ്പിച്ചു തുടങ്ങി. പക്ഷെ ആ സമയത്ത് റഹ്റാമിന് ചില സംശയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അജാസ് അപർണയ്ക്ക് വേറെ കല്യാണമൊക്കെ ആലോചിക്കാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരുടെ ഇടപെടൽ കണ്ടിട്ട് അത്ര പന്തിയായിട്ട് തോന്നില്ലോ, ഇവർ രണ്ടുപേരും ഇനി തന്നെ പറ്റിക്കുവാണല്ലോ എന്നൊരു ചിന്ത വരെ അയാളുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഏയ് അങ്ങനെ ഞാൻ വഴിയില്ല, തന്റെ മോള് തന്നെ ചതിക്കോ, ഇവനെ പോലൊരു ഗുണ്ടയോടൊപ്പം പോവോ, ഏയ് അങ്ങനെയൊന്നും വരാൻ വഴിയില്ലെന്ന് റഹ്റാം സ്വയം മനസ്സിനെ പറഞ്ഞ് ഒന്ന് ബോധ്യപ്പെടുത്തുവാണ്. പിന്നീട് ഗോവിന്ദൻ ഗീതുവിന്റെ അരിയിലേക്ക് വരുവാണ്. വന്നിട്ട് പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് തന്നെ രഞ്ജുവിനെ ലാബിലേക്ക് കൊണ്ടുപോകണം. എന്തെങ്കിലും കാരണം പറഞ്ഞ് നീ അവളെ കൊണ്ടുപോകണം. കാരണം ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം കിട്ടിയാൽ മാത്രമേ നമുക്ക് ഇനി മുന്നോട്ട് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അനാർക്കലിയുടെ മോളാരാന്നുള്ള സത്യങ്ങൾ കണ്ടെത്തണമെങ്കിൽ ആദ്യം രഞ്ജു സത്യദാസിന്റെ മോളാണെന്ന് കണ്ടെത്തണം എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ഗീതുവിന് വല്ലാത്തൊരു ഞെട്ടലാണ്. എന്ത് ചെയ്യണം ദൈവമേ, അങ്ങനെ അല്ലെന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കണ്ണേട്ടന് സംശയം. അത് മതി പിന്നെ ഏറ്റവും വലിയ പ്രശ്നത്തിലേക്ക് വഴിതെളിക്കാനായിട്ട്. കാരണം സത്യദാസിനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അയാൾ വെറുതെ ഇരിക്കില്ല. അനാർക്കലിയുടെ മോള് രഞ്ജുവാന്നുള്ള സത്യം വിളിച്ചു പറയും. അപ്പൊ ഇനി എന്താ എങ്ങനെ ഒരു തടയിടണ്ടേ എന്നൊരു സംശയം മനസ്സിലേക്ക് വരുവാണ്. എന്തേലും പോംവഴി കണ്ടെത്തിയാൽ മതിയാവുള്ളൂ എന്നൊക്കെ ഓർത്തോണ്ട് തല പോകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഗീതു. പിന്നീട് ഗീതുവിന് ഉറക്കമില്ലാത്തൊരവസ്ഥ പോലെ ആയിപ്പോയി ഇതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിട്ട്. ഈ സമയം വിജയലക്ഷ്മിയുടെ ഉള്ളിലും തീയുണ്ടായിരുന്നു. എപ്പോഴേ നിമിഷം വേണേലും ഗോവിന്ദ് ഈ സത്യങ്ങളൊക്കെ തിരിച്ചറിയാം, അനാർക്കലിയുടെ മോളെ രഞ്ജുന്ന്. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്ന ഓർത്തിട്ട് വിജയലക്ഷ്മി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് വിജയലക്ഷ്മി അങ്ങനെ ഇരിക്കണ സമയത്താണ് ഗോവിന്ദ് പെട്ടെന്ന് രഞ്ജുവിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അങ്ങോട്ട് കൊണ്ടിരുന്നേ. കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് നിങ്ങളെ രണ്ടുപേരെ ഇവിടെ കണ്ടുപോയേക്കല്ലേ, ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണെന്നും പറഞ്ഞുകൊണ്ട് ആക്രോശിക്കുകയാണ് അവിടെ കിടന്നിട്ട്. ഈ സമയം ഗീതു വേണ്ട കണ്ണേട്ടാന്നും പറഞ്ഞുകൊണ്ട് ഗീതു പുറകെ ഓടി വരുന്നുണ്ട്. ഉം ഇത്രയും കാലം എന്നെ ചതിക്കുമായിരുന്നില്ലേ, ചതിക്ക് ഞാൻ കൂട്ടു നിൽക്കുമെന്ന് കരുതിയോ? ഇല്ല, ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല, ഇപ്പോഴുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വ്യക്തമായത് എന്നൊക്കെ പറഞ്ഞു ഗോവിന്ദ് ആക്രോശിക്കുവാണ്. ഈ സമയം വിജയലക്ഷ്മി പറഞ്ഞു, വേണ്ട മോനെ ഗോവിന്ദ, ഇറക്കി വിടലെന്നൊക്കെ പറഞ്ഞ് അപേക്ഷിക്കുന്നുണ്ട്. വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അവ കഴുത്തിന് കുത്തിപ്പിടിക്കാൻ തുടങ്ങുവാണ് രഞ്ജുവിന്റെ. അപ്പൊ അതൊക്കെ ഒരു നിമിഷം വിജയലക്ഷ്മി അമ്മ ഇരുന്ന് ഓർത്തായിരുന്നു. കാരണം രഞ്ജു അനാർക്കലിയുടെ മോളാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ദുരന്തം എന്താന്ന് അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മിയുടെ ഉറക്കം പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്തയാഴ്ച കാണാൻ പോകുന്നേ. ഒരു കാര്യം ഉറപ്പായി, രാധയ്ക്ക് നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുന്നേ. കാരണം ഗോവിന്ദന് വിജയലക്ഷ്മിയോടുള്ള സ്നേഹമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാധയ്ക്ക് ഭ്രാന്തിളകുന്ന അവസ്ഥയിൽ എത്തുന്നുണ്ട്. കാരണം എപ്പോ നോക്കിയാലും ഗോവിന്ദ് വിജയലക്ഷ്മിയോടൊപ്പം അടുത്തിരുന്നിട്ട് കെട്ടിപ്പിടിക്കുകയോ ഉമ്മയൊക്കെ വെക്കുകയോ ചെയ്യുന്ന കഴിയുമ്പോഴത്തേന് രാധയ്ക്ക് സഹിച്ചില്ല. ഇത്രയും കാലം താനവനെ നോക്കിയിട്ട് അവൻ തന്നോട് ഇത്ര സ്നേഹമൊന്നും കാണിച്ചില്ല. പക്ഷേങ്കില് വിജയലക്ഷ്മിയോട് കാണിക്കുന്ന കണ്ടപ്പോഴത്തേനും ആ ഭ്രാന്തിളകി അവസാനം വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.